ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഏത് മീൻ കിട്ടിയാലും ഈ രീതിയിലാണ് കറി വെക്കാറ്. അപ്പോൾ കറിയെന്ന് പറയാനില്ല, വറ്റിച്ച മാതിരി ആക്കിയെടുക്കാനാണ് കേട്ടോ. വറ്റിച്ചെടുക്കാൻ തന്നെ പറയാം. ആദ്യം തന്നെ നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ചൂടാവുന്നതിന് മുമ്പ് എണ്ണ ഒഴിച്ച് കൊടുക്കണം ചട്ടിയിൽ എപ്പോഴും, അല്ലെങ്കിൽ അതിൽ വിള്ളൽ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ മൺചട്ടിയിൽ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ആകുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും കുറച്ചുകൂടി. ആ വലിയ ഉള്ളിനേക്കാളും ചെറിയുള്ളിയാണ് എല്ലാ കറിക്കും ടേസ്റ്റ് കുറച്ചൊരു മുകളിലായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തവർ വലിയുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെറിയുള്ളി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതാ അതൊക്കെ എന്നിട്ട് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഫ്രിഡ്ജിലോ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് കേടായി പോകുന്നില്ല കേട്ടോ. കുറച്ചധികം നമുക്ക് ഒഴിവുള്ള സമയത്ത് ഇരുന്ന് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് അരച്ചൊരു പാത്രത്തിൽ ഇതേപോലെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തൊരു കറി വെക്കുകയാണെങ്കിലും നമുക്ക് ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഇതേപോലെയൊക്കെ അരച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ല, കാരണം പിന്നെ അരച്ച് വെക്കാമല്ലേ. പക്ഷേ ഇതിനേക്കാളും ടേസ്റ്റ് എന്ന് പറയാൻ നമ്മളെ കല്ലിലൊക്കെ നമ്മളിട്ട് കുത്തി അപ്പപ്പം തോല് കളഞ്ഞ് കഴുകിയിട്ട് നമ്മൾ അന്നേരം തന്നെ കുത്തി ചതച്ചെടുക്കില്ലേ, അതിന് ഇതിലേറെ ടേസ്റ്റായിരിക്കും കേട്ടോ. അത് അത് വേറൊരു ഇത്. ഞാൻ ഇതേപോലെ സ്റ്റോർ ചെയ്യലാണ് അധികം കേട്ടോ. പിന്നെ നമുക്ക് ബീഫോ അതേമാതിരി മീനൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളതിലേക്ക് കുത്തി ചതച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതില്ലാത്ത ടൈമിൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വാടി വരുമ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ നന്നായിട്ട് ഇതിൻ്റെ മസാല ഒന്ന് നന്നായിട്ട് ആ പച്ചമണം മാറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു തക്കാളീൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമല്ലോ, തക്കാളീൻ്റെ പേസ്റ്റത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉപ്പും ആവശ്യത്തിന് വേണ്ട വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുത്ത് വെക്കുന്നത് ഞാൻ കുടംപുളി ഒന്ന് വെള്ളത്തിൽ ഇട്ട് പൊതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊതിർന്നതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിടാൻ. നമ്മൾ ഉണക്കിയെടുക്കുന്നതാണ് ശരി, ഒന്ന് കഴുകി എടുക്കണം. ഇത് നമ്മൾ വീട്ടിൽ ഉണക്കിയതാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ഒരു മൂന്നാലെണ്ണം കിട്ടിയപ്പോൾ മുറിച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്ക് ആ ജാറുണ്ടല്ലോ, തക്കാളി അരച്ച ആ ജാറിൽ ഒന്ന് ആ ഒരു പേസ്റ്റൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്, അത് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി വേറെ നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ആ പിന്നെ വെള്ളം തിളക്കുന്ന ആ ടൈമിലേക്ക് നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ആ കുടംപുളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം ആ വെള്ളത്തിൽ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പുളി അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളവർക്കാണെങ്കിൽ ആ പുളി നമുക്കൊന്ന് വെന്തതിന് ശേഷം മീനിടുന്നതിന് മുമ്പാണ് കേട്ടോ പറയുന്നത്, ഇടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു പുളി അതിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ പുളി നമുക്കെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ ഈ മീനുകൾ മുറിച്ച് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിൽ നമ്മൾ മുളകോ ഉപ്പൊന്നും തേച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഇതിൽ നമ്മൾ നന്നായിട്ട് കത്തി തിളച്ച് വെന്ത് വറ്റി വരുന്ന സമയം കൊണ്ട് ആ ഒരു മഞ്ഞളും ഉപ്പും മുളകൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ടാവും, നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് വറ്റി വരണം, ഈ ഒരു വെള്ളം നമുക്കിതിൽ വറ്റിച്ചെടുക്കണം. അതാണ് നമ്മൾ ഈ ഒരു ഇത് വെക്കുന്ന അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ പേര് എന്ന് പറയാൻ വാളമീനാണ് കേട്ടോ. വാള എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ അതിന് പിന്നെ നന്നായിട്ട് നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു നെയ്യും ഇതൊക്കെ അതിലേക്ക് ആ മീനിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആ ഒരു വെള്ളത്തിലും ആ ചാറിലും അലിഞ്ഞ് അത് നന്നായിട്ട് കുറുകി വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വാളമീൻ എല്ലാവരും ചോദിച്ച് വാങ്ങി ഒന്ന് കറി വെച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് ഒരു വിധം വേവുന്ന സമയം വരെ നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി ഒന്ന് തീ ഒന്ന് സ്ലോ ആക്കി കൊടുക്കണം. ഇനി അടുപ്പത്താണെങ്കിൽ നമ്മളൊരു കൊള്ളി കൊണ്ട് പിരിച്ച് വെച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് കത്തുകയാണെങ്കിൽ, അല്ല ഗ്യാസിലാണെങ്കിൽ നമ്മളൊന്ന് സിമ്മാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. വല്ലാണ്ട് തീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. മൺചട്ടിയിലൊക്കെ അടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ജാതി ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു ഒരുമാതിരി ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ മീൻകറി നമ്മൾ വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ എപ്പോഴും കറി വെക്കാറ് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ പുളിയും എരിവും ഉപ്പും ഒക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പം തന്നെ എടുത്ത് കൂട്ടാം, അല്ലെങ്കിൽ ഒരു കുറച്ച് കഴിഞ്ഞിട്ടെടുത്ത് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പം തന്നെ എടുത്ത് കൂട്ടിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.